ഞാൻ രാധാകൃഷ്ണൻ, എറണാകുളം ജില്ല. എനിക്ക് 3 മാസം മുമ്പ് വലത് കാലിൻ്റെ മുട്ടിന് താഴെ കലശലായ ചൊറിച്ചിൽ വന്നു. ചൊറിയുമ്പോൾ നമ്മളെന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിൽ മാന്തുമ്പോഴൊക്കെ ഇങ്ങനെ വളരെ രീതിയിൽ അത് കൂടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സൊക്കെ ചെയ്ത് നോക്കി. അതിനുശേഷം അത് രണ്ട് കാലിലേക്കും വന്നു. മുട്ടിന് താഴെ അത് അതികഠിനമായ ചൊറിച്ചിൽ വന്നു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടർന്നുകൊണ്ടിരുന്നു. പക്ഷേ കാൽപാദങ്ങളിൽ നീര് വന്നു. നീര് വന്നപ്പോൾ വൈഫ് നാച്ചുറോപ്പതിയിലൂടെ അവരുടെ രോഗശാന്തി വരുത്തിയിട്ടുള്ളതാണ് തീർച്ചയായിട്ടും. അപ്പോൾ വൈഫാണ് എൻ്റെ മാർഗദർശി. വൈഫിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഒന്ന് നാച്ചുറൽ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള നാച്ചുറോപ്പതി ഹോസ്പിറ്റലുകളെ പറ്റി സെർച്ച് ചെയ്തപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പട്ടിക്കാടാണ് എല്ലാം കൊണ്ടും നല്ലതെന്ന് മനസ്സിലാക്കി ഇവിടെ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ച് ബുക്ക് ചെയ്ത് ഇവിടെ വന്ന് ജോയിൻ ചെയ്തു. ഡോക്ടേഴ്സ് പരിശോധിച്ചു, എന്നെ ഇവിടെ അഡ്മിറ്റാക്കി. രണ്ടാഴ്ചത്തെ ചികിത്സയാണ് നിർദ്ദേശിച്ചത്. അങ്ങനെ വളരെ മനോഹരമായ രീതിയിൽ നമുക്കിവിടെ കഴിയാൻ പറ്റി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഉപദേശിച്ചു, ക്യൂറായി വരുന്നതേ ഉള്ളൂ, ഒരാഴ്ച കൂടി തുടരൂ എന്ന് പറഞ്ഞു. ഞാൻ നിർദ്ദേശം വളരെ നല്ല ആസ്വദിച്ച് അനുഭവിക്കാമല്ലോ എന്നുള്ള രീതിയിൽ വളരെ കാര്യമായിട്ടെടുത്ത് ഒരാഴ്ച കൂടെ നീട്ടി. ഇപ്പോൾ എൻ്റെ അസുഖങ്ങൾ 90% മാറി. അപ്പോൾ വീണ്ടും വീട്ടിൽ പോയി ഇതേ നിർദ്ദേശാനുസരണം ഇതേ രീതിയിലുള്ള ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ പൂർണ്ണമായും മാറുമെന്നും സുഖം പ്രാപിക്കുമെന്ന് ഡോക്ടർ ഉറപ്പ് തന്നിട്ടുണ്ട്. ഇവിടുത്തെ സ്റ്റാഫിനെ പറ്റി പറഞ്ഞാൽ ഡോക്ടേഴ്സ് നമ്മുടെ സഹോദരി മാരുടെ മാതിരിയാണ്. എന്ത് വേണേലും അവരോട് സംശയങ്ങൾ ചോദിക്കാം. ഒരു ഡോക്ടറുടെ രീതിയിലല്ല, വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് അവരുടെ പെരുമാറ്റം എനിക്ക് അനുഭവപ്പെട്ടത്. കൂടാതെ സ്റ്റാഫ് നിസ്വാർത്ഥമായ സേവനമാണ്. സ്റ്റാഫിൻ്റെ ഇടയിലും എല്ലാ ആളുകളുടെ ഇടയിലും വളരെ നിസ്വാർത്ഥമായ സേവനം ചെയ്തു വരുന്ന ആത്മാർത്ഥതയുള്ള സ്റ്റാഫാണ് ഇവിടെ ഉള്ളത്. വളരെ നല്ല രീതിയിലുള്ളൊരു നിർവൃതിയോടുകൂടിയാണ് ഞാനിപ്പോൾ തിരിച്ചു പോകുന്നത്. ഇവിടെ മുമ്പിൽ എഴുതി വച്ചിട്ടുണ്ട്, നന്ദി വീണ്ടും വരരുത് എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. പക്ഷെ ഒരിക്കൽ കൂടി ഈ മണിമുറ്റത്ത് വരണമെന്ന് ചെറിയ ആഗ്രഹം എനിക്കുണ്ട്. രോഗമില്ലെങ്കിലും ഞാൻ വരും. Okay, thank you.